ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Lachus Lush Family Beauty Parlour, Cherupuzha.
അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ സംസ്കാരം ബുധനാഴ്ച ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ നടത്തുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സംസ്ഥാനത്ത് ഇന്ന് പൊതു അവധി. പ്രിയ സഖാവിനെ കാണാൻ ആയിരങ്ങളുടെ ഒഴുക്ക്. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ വൈകിട്ട് മൂന്ന് ഇരുപതിനായിരുന്നു അച്യുതാനന്ദൻ ജീവിതത്തോട് വിട പറഞ്ഞത്. മരിക്കുമ്പോൾ അദ്ദേഹത്തിന് നൂറ്റിയൊന്ന് വയസ്സായിരുന്നു. ഇന്ന് രാവിലെ ദർബാർ ഹാളിലും വൈകുന്നേരം ആലപ്പുഴയിലെ വീട്ടിലും പൊതുദർശനത്തിന് വെച്ച ശേഷം ബുധനാഴ്ച രാവിലെ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോകും. ബുധനാഴ്ച വൈകുന്നേരത്തോടെ ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ സംസ്കാരം നടക്കും.
മനം മയക്കും സൗന്ദര്യത്തിനായി ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാൽ സൗന്ദര്യ സങ്കല്പങ്ങളുടെ ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Lachus Lush Family Beauty Parlour, Cherupuzha. Cherupuzha സഹകരണ ആശുപത്രിക്ക് സമീപം ബാലവാടി റോഡിന് എതിർവശത്തായി പ്ലാസ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
വിശാലമായ സൗകര്യങ്ങളോടെ അത്യാധുനിക സജ്ജീകരണത്തോടുകൂടിയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു
Lachus Lush Family Beauty Parlour, Cherupuzha.
കാലം കരുതി വെച്ച സൗന്ദര്യ സങ്കല്പങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന തനത് രീതിയിൽ കാലഘട്ടത്തിന്റെ കാൽച്ചിലമ്പിൽ വർണ്ണമനോഹാരിത ചാർത്താൻ
Lachus Lush Family Beauty Parlour, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ: hair cut, botox, smoothening,
Keratin, nanoplastia, Kera smooth, pedicure, manicure,
colour highlights, balayage colour, hair spa, facial, hydra facial.
global colour, കൂടാതെ ഗ്രൂ ബ്രൈഡൽ മേക്ക് ഓവർ സൗകര്യവും. Phone eight nine two one eight two six nine seven five.
Lachus Lush Family Beauty Parlour, Cherupuzha.